നമസ്കാരം. പതിരും കതിരും. പ്രതികാരം നിങ്ങളുടെ രക്തത്തെയും പക നിങ്ങളുടെ ആത്മാവിനെയും ദുഷിപ്പിക്കും എന്നാണ് പ്രമാണം. എന്നാൽ അല്പം ദുഷിച്ചാലും വേണ്ടില്ല, നമുക്ക് പ്രതികാരം ചെയ്യണം സഖാക്കളെ. ഇരകളെ കൊന്ന് രക്തത്തെ കുടിക്കുമ്പോഴാണ് ഇവിടെ വസന്തത്തിൻ്റെ ചെമ്പരത്തി പൂക്കൾ വിരിയുക. സി പി എമ്മിൻ്റെ കേരളത്തിലെ പ്രഖ്യാപിത ശത്രുക്കൾ ആരെന്ന് ചോദിച്ചാൽ അത് പ്രതിപക്ഷമോ വെള്ളാപ്പള്ളി നടേശനോ കെ സുരേന്ദ്രനോ ഒന്നുമല്ല. പാർട്ടിയെ നന്നാക്കാനും ചർച്ച ചെയ്ത് നശിപ്പിക്കാനും ഇറങ്ങിയിരിക്കുന്ന കുറേ മാധ്യമ പ്രവർത്തകരാണ്. അതിലെന്തുകൊണ്ടും അഗ്രഗണ്യനാണ് ഏഷ്യാനെറ്റിൻ്റെ chief associated editor Vinu V John. എത്ര ശമ്പളം കൂട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞാലും അന്യ ചാനലുകളുടെ തിണ്ണ നിരങ്ങാൻ ഇതുവരെ പോകാതെ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി വിനു വി ജോൺ ഏഷ്യാനെറ്റിലുണ്ട്. രാവിലെ ഏതെങ്കിലും ചാനലിൽ നമസ്തേ കേരളത്തിലും ശുഭദിനത്തിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ട് രാത്രി അത്താഴത്തിന് സമയമാകുമ്പോൾ മറ്റൊരു ചാനലിൽ കയറിയിരുന്ന് ചർച്ച നയിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ കാലമാണിത്. മരം കൊള്ളക്കാരനായാലും മനുഷ്യക്കടത്തുകാരനായാലും അയാൾ ചാനൽ മുതലാളിയായാൽ തൊഴിലാളികൾക്ക് ഒരു പഞ്ഞവുമില്ല. ശമ്പളം കൂടുതൽ കിട്ടിയാൽ എങ്ങോട്ടും ചാടാൻ ആളുകൾ റെഡിയാണ്. വിനു വി ജോണിനെ ഏതൊക്കെ വഴിക്കും ചിത്രവധം ചെയ്യാനും കല്ലെറിയാനും കാത്തു നിൽക്കുകയാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാരും അവരുടെ സിൽബന്ദികളും. രാത്രി ന്യൂസ് അവറിൽ ചർച്ച നയിക്കുന്ന നേരത്ത് തന്നെ വിനു വി ജോണിനെ പെണ്ണുകേസിൽപ്പെടുത്തി പിടിച്ചു കെട്ടിയവരാണ് ഈ സി പി എമ്മുകാർ. തന്നെ പിടിച്ചു കെട്ടിയ വാർത്ത പിറ്റേന്ന് സഖാക്കൾ പറഞ്ഞു പരത്തിയപ്പോഴാണ് വിനു വി ജോൺ പോലും അറിയുന്നത്. വെഞ്ഞാറമ്മൂട്ടിലൊരു അപകട സ്ഥലത്ത് കൂടി കടന്നു പോകുമ്പോൾ കാറിലിരുന്ന് ഒന്ന് എത്തി നോക്കിയ വിനുവിനെ ഉടനടി ദേശാഭിമാനിയും കൈരളിയും ചേർന്ന് പ്രതിയാക്കി. ടി എൻ ഗോപകുമാറിൻ്റെ വാർത്താധിഷ്ഠിത പരിപാടിയായ കണ്ണാടിയിൽ കേട്ടു തുടങ്ങിയതാണ് വിനു വി ജോണിൻ്റെ ശബ്ദം. പതിറ്റാണ്ടുകളായി അയാൾ നയിക്കുന്ന രാത്രി ചർച്ചകൾ ചില്ലറയല്ല സി പി എമ്മിൻ്റെ ഉറക്കം കെടുത്തുന്നത്. പക്വതയോടെയല്ലാതെ ഉറഞ്ഞാടുന്ന വിനുവിനെ നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടുമില്ല. ഏത് വിഷയത്തിലായാലും യോഗ്യരായ ആളുകളെ ചർച്ചയ്ക്ക് വിളിക്കുന്നത് അന്നും ഇന്നും ഏഷ്യാനെറ്റും വിനുവുമാണ്. ആത്മരോഷം തിളയ്ക്കുന്ന വിനുവിൻ്റെ വാക്കുകൾ പലപ്പോഴും സമൂഹം പറയാൻ ആഗ്രഹിക്കുന്നതായിരിക്കും. ഇപ്പോഴീ വിനു വി ജോണിനെ പറ്റി പറയാൻ ഒരു കാരണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാനൽ ചർച്ചയ്ക്കിടെ വിനു വി ജോൺ നടത്തിയ ഒരു അഭിപ്രായ പ്രകടനത്തിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഒളിപ്പിച്ചു വെച്ച ആ എഫ് I ആറിൽ ഇപ്പോഴിതാ കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള മാരക വകുപ്പുകൾ ചേർത്ത് വിനുവിനെതിരെ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രവും സമർപ്പിച്ചു. അന്ന് ദേശീയതലത്തിൽ ഇടത് തൊഴിലാളി സംഘടനകൾ നാൽപ്പത്തിയെട്ട് മണിക്കൂർ പണിമുടക്കിന് ആഹ്വാനം നടത്തിയിരുന്നു.
പണിമുടക്കിനിടയിൽ രോഗിയെയും കൊണ്ടുപോയ ഒരു ഓട്ടോ ഡ്രൈവറെ സി ഐ ടി യുക്കാർ വളഞ്ഞു വെച്ച് ആക്രമിക്കുകയും ചോര വരുത്തുകയും ചെയ്തു. വണ്ടിയുടെ ചില്ലവർ തല്ലിപ്പൊട്ടിച്ചു, കാറ്റൂരിവിട്ട് ആനന്ദിച്ചു. ഈ വിഷയത്തിൽ സി ഐ ടി യുവിൻ്റെ ദേശീയ നേതാവായ എളമരം കരീം അന്ന് പ്രതികരിച്ചത്, സമരം നടക്കുമ്പോൾ പിച്ചി മാന്തി എന്നൊക്കെ പറയുന്നത് പണിമുടക്ക് പൊളിക്കാൻ ആണെന്നായിരുന്നു. ഈ സംഭവം അന്ന് ഏഷ്യാനെറ്റ് ചർച്ച ചെയ്യുമ്പോൾ വിനു വി ജോൺ ഒരു പരാമർശം നടത്തി. എളമരം കരീം സഞ്ചരിച്ച കാറും അടിച്ചു തകർക്കുകയും മൂക്കിൽ നിന്ന് ചോര വരുത്തുകയും കാറിൻ്റെ കാറ്റൂരിവിടുകയും ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹം എങ്ങനെയാകും പ്രതികരിക്കുക? അപ്പോഴറിയാം അതിൻ്റെയൊക്കെ വേദനയും പ്രയാസവും. ആ സമരാഭാസം കണ്ട മുഴുവൻ മനുഷ്യർക്കും പറയണമെന്ന് തോന്നുന്ന ഒരു പരാമർശമാണ് വിനു വി ജോൺ അന്ന് നടത്തിയത്. അതോടെ സി പി എം പിറ്റേന്ന് പ്രതിഷേധ മാർച്ചുമായി ഏഷ്യാനെറ്റിലേക്ക് ചെന്നു. വിനുവിൻ്റെ വീടിൻ്റെ പരിസരത്തവർ തെമ്മാടിത്തരങ്ങൾ എഴുതി പോസ്റ്റർ പതിച്ചു. ഈ വിഷയത്തിൽ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പ്രതികരണമായിരുന്നു ബെസ്റ്റ്. എളമരം കരീമിനെ പോലെ ഒരു മുതിർന്ന നേതാവിനെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുന്നതാണോ മാധ്യമ പ്രവർത്തനമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. ആടിനെ പട്ടിയാക്കി അടിമകൾക്ക് മുമ്പിൽ നേതാക്കന്മാർ അവതരിപ്പിച്ചാൽ പിന്നെ തല്ലിക്കൊല്ലാൻ അവർ നടന്നുകൊള്ളും. അതോടെ വിനുവിനെതിരെ സൈബർ ആക്രമണം രൂക്ഷമായി. എഫ് I R എടുത്തിട്ടും പോലീസ് അത് ഒളിപ്പിച്ചു വെച്ചു. എപ്പോൾ വേണമെങ്കിലും പൊക്കാനുള്ള വജ്രായുധമാണല്ലോ അത്. അന്ന് ഒളിപ്പിച്ചു വെച്ച എഫ് I ആറിലാണ് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. വിനുവിൻ്റെ അന്നത്തെ ആഹ്വാനം കേട്ട് ആരെങ്കിലും കരീമിക്കയുടെ മുഖത്തടിച്ചോ? കാറിൻ്റെ കാറ്റ് ഊരിവിട്ടോ? ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ്റെ ആഹ്വാനം കേട്ട് തല്ലാനിറങ്ങുന്ന ആരെങ്കിലും ഈ നാട്ടിലുണ്ടോ? കലാപമൊന്നും നടന്നില്ലെങ്കിലും വിനുവിൻ്റെ ആ വാക്കുകൾ ഔഷധം പുരട്ടിയ അമ്പുകളായി പാർട്ടിയുടെയും കരീമിക്കയുടെയും നെഞ്ചത്ത് തറച്ചു. അത് ഭയങ്കരമായ ക്ഷീണമായി പോയി. സമരാഭാസം നടത്തിയ മനുഷ്യൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം നശിപ്പിക്കുന്ന ട്രേഡ് യൂണിയൻ തെമ്മാടിത്തരങ്ങൾക്ക് അതൊരു താക്കീതായി ആഞ്ഞടിച്ചു. ഈ പാർട്ടി എപ്പോഴും ഇങ്ങനെയാണ്. അടിമകൾക്ക് ആനന്ദം കിട്ടാനുള്ള വഴികൾ എങ്ങനെയെങ്കിലും കണ്ടെത്തി കൊടുക്കും. മാധ്യമപ്രവർത്തകരെ അകത്താക്കുന്നത് വളരെ രസകരമായ ഒരു പ്രവൃത്തിയാണവർക്ക്. പാർട്ടി കോടതിയിലല്ല സഖാക്കളെ വിനുവിനെ വിചാരണ ചെയ്യുക. വിനുവിനെ ഇനി ഉണ്ട തിന്നാമെന്ന കമന്റുകൾ ഉടൻ വന്നു തുടങ്ങും. കഥ കഴിച്ചാൽ നമ്മുടെ പാർട്ടി വളരുമെന്ന് കരുതുന്ന പോഴന്മാർ ഇപ്പോഴുമുണ്ട് ഈ പാർട്ടിയിൽ. തനിക്കെതിരെ കുറ്റപത്രം നൽകിയതോടെ വിനു വി ജോൺ ഭയന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇപ്പോൾ പുറത്തിറങ്ങാറില്ല. കഞ്ഞി മാത്രം കുടിച്ച് കമ്പിളിപ്പുതപ്പിനടിയിൽ വിശ്രമത്തിലാണ്. പണി വിട്ടാലോ എന്നുവരെ വിനു വി ജോൺ ആഗ്രഹിക്കുന്നതായി അടുപ്പക്കാർ പറയുന്നു. വിനു പറഞ്ഞതുപോലെ ഒന്നും ജനം ചെയ്തില്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട്ടുകാർ കരീമിക്കയുടെ മൂക്കിടിച്ചു പരത്തി, കാറ്റൂരി വിട്ടു.
പി കൃഷ്ണപിള്ളയ്ക്കും എ കെ ജിക്കും ശേഷം തൊഴിലാളികളെ ഇത്രമേൽ നെഞ്ചോട് ചേർത്ത ഒരു നേതാവില്ല എന്ന് സി ഐ ടി യുക്കാർക്ക് പോലും നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർ പോലും ഇക്കയ്ക്ക് വോട്ട് ചെയ്യാതെ തോൽപ്പിച്ചു കളഞ്ഞു. കരീമിക്കയുടെ വരവോടെയാണ് സർവരാജ്യ തൊഴിലാളികൾ വീണ്ടും സംഘടിച്ചു തുടങ്ങിയത്. അങ്ങനെയുള്ള ഞങ്ങളുടെ പൊന്നും കുടത്തിനെ അടിക്കാൻ ആഹ്വാനം ചെയ്ത വിനു അകത്ത് കിടക്കട്ടെ, കമ്പി എണ്ണട്ടെ, ഉണ്ട തിന്നട്ടെ.